10 പാക്കറ്റ് കൊണ്ടുപോയി വിറ്റോ, അതിന് ആളുണ്ടാക്കിക്കോ, കസ്റ്റമേഴ്സിന് ഉണ്ടാക്കിക്കോ. കസ്റ്റമേഴ്സിന് ഉണ്ടാക്കിയാൽ നിനക്ക് ഉപയോഗിക്കാനുള്ള സാധനം കിട്ടും, മര്യാദയ്ക്ക് പൈസയും കിട്ടും, കൊണ്ടുപോയിക്കോ. വിൽപ്പന തുടങ്ങി, വിൽപ്പന തുടങ്ങി. ആ 10 പാക്കറ്റുമായി നമ്മുടെ വഴികളിലും വരും, നമ്മുടെ സ്കൂളിന്റെ മുന്നിലും വരും. 10 പാക്കറ്റായിട്ടല്ല വരിക. സ്കൂളിൽ പോണ സമയത്തുണ്ട്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഏതാളാ വരണമെന്ന് നോക്കൂല. കണ്ണി കണ്ട ആൾക്കാരോട് ഒരു ലിഫ്റ്റ്, ബൈക്ക് കൈ കാണിക്കും, കയറും. പിറ്റേ ദിവസം കയറും. 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും അയാൾ തന്നെ വരും. ഒരു മുഖപരിചയമായി, ഒരു ആത്മബന്ധമായി. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ അതാ അവിടെ വെച്ചിട്ട് ഒരു ബ്ലോക്ക് വന്നു, വണ്ടി നിർത്തുകയാണ്. ആ സമയത്ത് ഇയാളൊരു മിഠായി എടുത്ത് കഴിക്കുന്ന കണ്ടു. അവർ മിഠായിടാ, മിഠായി വേണോ? ബാക്കിലുള്ള ആൾക്കൊരു മിഠായി കൊടുത്തു. എനിക്ക് വേണ്ടെങ്കിലേ, മിഠായിലടാ കഴിച്ചത്. അപ്പൊ എങ്ങനെയാണ് ഇയാളോട് വേണ്ടാന്ന് പറയാ? എന്നും കാണുന്ന ആളല്ലേ, എന്നും നമ്മളെ വണ്ടി കയറ്റി കൊണ്ടുപോകുന്ന ആളല്ലേ, എങ്ങനെ വേണ്ടാന്ന് പറയും എന്ന് കരുതിയിട്ട് അയാളുടെ മുന്നിൽ നിന്ന് അത് വാങ്ങിക്കഴിക്കും. ആ മിഠായിലൂടെ ആയിരിക്കാം ഫസ്റ്റ് ഡോസ് നമുക്ക് കിട്ടുന്നത്. ഓർത്തോളൂ, ചതി വരുന്ന വഴി നമുക്ക് പ്രവചിക്കാൻ പറ്റൂല. ചതി വരുന്ന വഴി അങ്ങനെ ആയിരിക്കാം. ഇതിന്റെ ലോബി പല വഴികളും പ്രയോഗിക്കും. ഏതായാലും ഇവൻ വിൽപ്പന